വീടിന്റെ കതക് വെട്ടിപ്പൊളിച്ച് ഉള്ളിൽ കിടന്ന് മുളകുപൊടി എറിഞ്ഞ് മധ്യവയസ്കനെ ക്രൂരമായി ആക്രമിച്ച കേസിൽ അന്വേഷണം ഊർജിതമാക്കി കടയ്ക്കൽ പോലീസ്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് സംഭവം. കടയ്ക്കൽ കൊച്ചാറ്റുംപുറം കൊച്ചുവിള വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള ജോയിയുടെ രണ്ട് കാലുകളും കൈയുമാണ് കമ്പിവടി കൊണ്ട് മൂവർ സംഘം അടിച്ചൊടിച്ചത്. മൂന്ന് പേരടങ്ങുന്ന സംഘം വീടിന്റെ മുൻവശത്തെ വാതിൽ വെട്ടിപ്പൊളിച്ച് അകത്ത് കടക്കുകയും ഹാളിൽ ടി വി കണ്ടുകൊണ്ടിരുന്ന ജോയിയെ കമ്പിവടി കൊണ്ട് ആക്രമിക്കുകയുമായിരുന്നു. ഈ സമയം എൺപത്തിയഞ്ച് വയസ്സുള്ള മാതാവ് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അക്രമികളെ കണ്ട് മാതാവ് മുറി തുറന്ന് പുറത്തു വന്ന് ബഹളം വെച്ചതോടെ ഇവർ ഓടി രക്ഷപ്പെട്ടു. മാതാവ് വിളിച്ചറിയിച്ചത് പ്രകാരം സ്ഥലത്തെത്തിയ കടയ്ക്കൽ പോലീസാണ് ചോരയിൽ കുളിച്ചു കിടന്ന ജോയിയെ ആംബുലൻസ് വിളിച്ചു വരുത്തി കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. കാലുകൾക്കും കൈകൾക്കും ഗുരുതരമായി പരിക്കേറ്റ ജോയിയെ പിന്നീട് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ജോയിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയെങ്കിലും അക്രമികളെക്കുറിച്ച് കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. കൊല്ലത്തു നിന്നും എത്തിയ വിരലടയാള വിദഗ്ധരും സയന്റിഫിക് സംഘവും തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. പ്രദേശത്തെയും സമീപ പ്രദേശങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചും നാട്ടുകാരുടെ മൊഴി രേഖപ്പെടുത്തിയും അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. മൂന്നംഗ സംഘം കാറിലെത്തിയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതലിടങ്ങളിലെ ക്യാമറകൾ പരിശോധിച്ച് വാഹനത്തിന്റെ നമ്പർ സഹിതം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. കടയ്ക്കൽ സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പരിക്കേറ്റ ജോയ് അവിവാഹിതനാണ്. നാട്ടുവാർത്ത, കടയ്ക്കൽ.